വയനാടിന് ശ്രേയസിന്റെ കരുതലും കൈത്താങ്ങും. ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ Kannur, കാസർഗോഡ് മേഖലകളിലെ യൂണിറ്റുകളും സ്വാശ്രയ സംഘങ്ങളും വയനാട്ടിലെ ദുരിതബാധിതർക്കായി സ്വരൂപിച്ച സഹായധനം കൈമാറി. ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ Kannur, കാസർഗോഡ് മേഖലകളിലെ യൂണിറ്റുകളും സ്വാശ്രയ സംഘങ്ങളും വയനാട്ടിലെ ദുരിതബാധിതർക്കായി സ്വരൂപിച്ച സഹായധനം കൈമാറി. അരങ്ങം ശ്രേയസ് സബ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ശ്രേയസ് കാസർഗോഡ് മേഖലാ ഡയറക്ടർ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി തുക ഏറ്റുവാങ്ങി.
എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്താണ്? ഗ്രാമങ്ങളിലാണ് ഭാരതം ജീവിക്കുന്നത്. ഗാന്ധിജി പറഞ്ഞു, സ്വാതന്ത്ര്യം നേടണമെങ്കിൽ ഗ്രാമങ്ങളിലാണ് സ്വാതന്ത്ര്യം നേടേണ്ടത്. അപ്പോ തീർച്ചയായിട്ടും ഇവിടെ ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരുമ്പോൾ ഈ Kannur, കാസർഗോഡ് മേഖലയിലെ അയൽക്കൂട്ടങ്ങളുടെ പ്രതിനിധികളാണ് നിങ്ങളായിരിക്കും. ഇവിടെ തീർച്ചയായിട്ടും അയൽക്കൂട്ടങ്ങളിൽ ജീവനുണ്ടാകും, ജീവിതമുണ്ടാകും. അത് വലിയ മാതൃകാപരമായ ഒരു വളർച്ചയായി മാറും. ഈ വളർച്ച നമ്മുടെ ഒരു സമൂഹത്തിന്റെ സമൂലമായ സ്വാതന്ത്ര്യത്തിന് കാരണമാണ്. ഈ ഒരു കാഴ്ചപ്പാടാണ് അയൽക്കൂട്ടങ്ങളിലൂടെ നമ്മുടെ ഗവൺമെന്റ് മുമ്പോട്ട് വെച്ച കാര്യം. അതുകൊണ്ടാണ് പങ്കാളിധിഷ്ഠിതമായ അല്ലെങ്കിൽ സ്വയം തീരുമാനമെടുക്കാനായിട്ടുള്ള കഴിവ് അയൽക്കൂട്ടങ്ങളിലൂടെ കുടുംബസ്ത്രീകളിലൂടെയൊക്കെ ഈ സ്ത്രീജനത്തിന് സാധ്യമാണ്. ഈ ഒരു പുതിയ ഒരു കാലഘട്ടത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് ആ ഒരു കാഴ്ചപ്പാട് പങ്കുവയ്ക്കുക. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ അയൽക്കൂട്ടങ്ങൾ ജീവിതവും ജീവനുമുള്ളതായിട്ട് മാറണം.
Shreyas zonal manager father John Kayathinkal അധ്യക്ഷത വഹിച്ചു. Kannur സോണൽ മാനേജർ സാജൻ വർഗീസ്, കോർഡിനേറ്റർമാരായ ഷാജി മാത്യു, വി വി നളിനാക്ഷൻ, റിൻഡോ മാത്യു എന്നിവരും പ്രസംഗിച്ചു. അയൽക്കൂട്ടം ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ,
മോളെ, മോളെ,
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. അമ്മേ, ഇവിടെ വന്നോക്കിയേ.
ആഹാ. ഉം.
പൈതലും കൊതിക്കും താരാട്ടുപോലൊരു ലോകം. Soyo, the ultimate bathware solution.